കൊച്ചി ഹോംസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും ഒൻപത് കിലോമീറ്റർ മാറി കുഴിവേലിപ്പടിക്കടുത്ത് കുർലാടിൽ മൂന്ന് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. എഴുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വിവിധ ബാങ്കുകളുടെ ലോൺ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. കാർ പാർക്കിംഗ് കൂടാതെ കിണർ വെള്ളം, ഗ്രൗണ്ട് ഫ്ലോറിൽ living area, dining room, wash area, open kitchen, ഒരു ബെഡ്റൂം എന്നിവയും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ബാൽക്കണി, യൂട്ടിലിറ്റി ഏരിയ എന്നിവയും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഈ വില്ലയിലുള്ളത്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് ആറ് കിലോമീറ്ററും എയർപോർട്ടിലേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്ററുമാണ് ദൂരം. സ്കൂൾ, കോളേജ്, സൂപ്പർമാർക്കറ്റുകൾ, ആരാധനാലയങ്ങൾ എന്നിവ നാല് കിലോമീറ്റർ ദൂരപരിധിയിൽ ലഭ്യമാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ അറിയുവാനോ വീട് നേരിട്ട് കാണുവാനോ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക.